പ്രിയപ്പെട്ടവരെ, പ്രശ്നമാർഗം രണ്ടാം അധ്യായത്തിലെ ശ്ലോകം 6 മുതൽ 12 വരെ രാശികളുടെ ദിക്കാണ് പറയുന്നത്. ഐന്ദ്ര്യാം മേഷവൃഷാവഗ്നികോണേ മിഥുനഭം സ്ഥിതം യാമ്യാം കർക്കടസിംഹൗസ്തോ നൈരുത്യാം ദിശി കന്യകാ വാരുണ്യാം തു തുലാകീടൗ വായുകോണേ ധനുസ്ഥിതിഃ സൗമ്യാം മൃഗഘടൗ സ്യാതാം ഐശാന്യാം ദിശി മീനഭം. ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള രാശികളുടെ ദിക്കാണ് പറയുന്നത്. ഐന്ദ്രിയാം ഇന്ദ്രസംബന്ധിയായ കിഴക്ക് മുതൽ അഷ്ടദിക്കുകൾ, 8 ദിക്കുകളുടെയും രാശ്യാധിപത്യം പറയുന്നു. ഇവിടെ ആരൂഢരാശി കണ്ടെത്താനാണ് ഈ പ്രകരണത്തിൽ രാശിദിക്ക് പറയുന്നത് എങ്കിലും ഈ ദിഗ്നിർണയത്തിലൂടെ തന്നെ വിവിധ കാര്യങ്ങളിൽ നമുക്ക് ദിക്ക് സൂചകമായി സഹായകമേകാറുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വിവാഹാദി കാര്യങ്ങൾക്ക് വിവാഹ അന്വേഷണം നടത്തുമ്പോൾ ഏത് ദിക്കിലാണ് സാധ്യത കൂടുതൽ? അപ്പോൾ ഏഴാം ഭാവം മേടൻ രാശിയാണെങ്കിൽ കിഴക്ക് സംബന്ധിയായി സാധ്യതയുണ്ട് എന്നും, തൊഴിലന്വേഷിക്കുന്നവർ 10-ാം ഭാവം കർക്കിടകൻ രാശിയാണെങ്കിൽ തെക്ക് ഭാഗത്ത് സാധ്യതയുണ്ടെന്നും, ഒരു നഷ്ടപ്രശ്നത്തിൽ നഷ്ടവസ്തു ഏത് ദിക്കിലുണ്ട് എന്ന് നോക്കുമ്പോൾ ആ രാശി ഏത് ദിക്കിനെ സൂചിപ്പിക്കുന്നുവോ അതിൻ്റെ പ്രകൃതത്തിനനുസരിച്ചും ദിക്കിനനുസരിച്ചും സൂചന നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ രാശി ദിക്ക് മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ രാശിചക്രത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതിനായി രാശിചക്രം പരിചയപ്പെടുത്തുന്നു. ഇവിടെ 1 2 3 4 5 6 7 8 9 10 11 12 12 രാശികളുടെയും നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ 1 മേടം, 2 ഇടവം, 3 മിഥുനം, 4 കർക്കിടകം എന്നിങ്ങനെ നമുക്ക് മനസ്സിലാക്കാം.
ഐന്ദ്ര്യാം മേഷവൃഷൗ കിഴക്ക് മേടവും ഇടവവും. അഗ്നികോണേ മിഥുനഭം സ്ഥിതം അഗ്നികോണ് കിഴക്ക് തെക്ക് ദിക്ക് മിഥുനൻ രാശിയും. യാമ്യാം കർക്കടസിംഹൗ തെക്കേ ദിക്ക് കർക്കിടകവും ചിങ്ങവും. നൈരുത്യം ദിശി കന്യക നിരൃതികോണ് തെക്ക് പടിഞ്ഞാറേ ദിക്ക് കന്നിരാശിയും. വാരുണ്യാന്തു തുലാകീടൗ പടിഞ്ഞാറേ ദിക്ക് തുലാവവും വൃശ്ചികവും. വായുകോണേ ധനുസ്ഥിതി വായുകോണ് പടിഞ്ഞാറ് വടക്ക് ദിക്ക് ധനുരാശിയും. സൗമ്യാം മൃഗഘടൗ ഉത്തരദിക്ക് വടക്കേ ദിക്ക് മകരവും കുംഭവും. ഐശാന്യാം ദിശി മീനഭം ഈശാന ദിക്ക് വടക്ക് കിഴക്കേ ദിക്ക് മീനം രാശിയുമാകുന്നു. ഇങ്ങനെ രാശിദിക്ക് മനസ്സിലാക്കിയാൽ ആരൂഢം കണ്ടെത്താനുള്ള ഒരു പഴയ സമ്പ്രദായമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് കിഴക്ക് അഭിമുഖമായിരിക്കുന്ന ജ്യോത്സ്യരുടെ നാല് ഭാഗവും ഈ 12 രാശികളും സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഒരു വ്യക്തി തൻ്റെ കാര്യമറിയുന്നതിനു വേണ്ടി എവിടെയാണോ വന്ന് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്ത് നമ്മളോട് കാര്യം ചോദിക്കുന്നത്, ആ നിൽക്കുന്ന ദിക്ക് ഏത് രാശിയെ സൂചിപ്പിക്കുന്നുവോ ആ രാശിയാണ് ആരൂഢം എന്ന് മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. ഇത് ഇന്നത്തെ കാലത്ത് പ്രസക്തമല്ല. കാരണം കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ജ്യോത്സ്യരുടെ മുന്നിൽ വന്ന് നിൽക്കുന്നവർക്കിരിക്കാനായി നമ്മൾ ഇരിപ്പിടം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും തൻ്റെ പിറകിൽ നിന്നോ ഇടത് വലത് ഭാഗങ്ങളിൽ നിന്നൊന്നും ചോദിക്കാൻ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ സാധ്യതയില്ല. യാദൃശ്ചികമായി വഴിവക്കിൽ വെച്ചോ മറ്റ് സങ്കേതങ്ങളിലൊക്കെ വെച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തൽക്കാല ആരൂഢ നിർണയത്തിന് ഇത് വേണമെങ്കിൽ നമുക്ക് ഉപകരിക്കാം. ഭൂമിചക്രമിതി പ്രോക്തം വിഷ്വക് ദൈവവിദഃ സ്ഥിതം തസ്മിൻ യത്ര സ്ഥിതപ്രഷ്ടാ രാശിരാരൂഢബംഹിതൽ ആരൂഢത്വാൽ പൃച്ഛകേന രാശിരാരൂഢ ഉച്യത്തെ തസ്മിൻ സമ്യക് പരിജ്ഞാതേ സർവം തേനൈവ ചിന്ത്യതാം. ഇങ്ങനെ തനിക്ക് ചുറ്റുമുള്ള ഏത് ദിക്ക് ഏത് രാശി ഇവ മനസ്സിലാക്കി അത് ആരൂഢം ഒന്നാം ഭാവമായി കൽപ്പിക്കാൻ സാധിക്കുന്ന ജ്യോത്സ്യർക്ക് അതുകൊണ്ട് തന്നെ ദ്വാദശ ഭാവങ്ങളെയും ഭാവത്തിൽ ആശ്രയിക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടും എല്ലാ ഫലങ്ങളും ചിന്തിക്കാമെന്നാണ് പറയുന്നത്. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ഈയൊരു ചിന്താ വിഷയത്തിലുള്ള പ്രായോഗികത കുറയുന്നത് കാരണം ആചാര്യൻ തന്നെ പറയുന്നു, തസ്മിൻ അനിശ്ചിതേ ചക്രം വിലിഖ്യാസ്മിൻ സുപൂജിതേ പൃഷ്ടാ സ്വർണേനയം രാശിം സ്പൃശേദാരൂഢയേവ സഹ. അങ്ങനെ ആരൂഢം നിശ്ചയിക്കാൻ നമ്മൾ സംശയിക്കുന്ന സമയത്ത് രാശിചക്രം വരച്ച് രാശി പൂജ ചെയ്ത് അഷ്ടമംഗല സ്വർണ്ണ പ്രശ്നചിന്താ പദ്ധതിയുടെ ഭാഗമായി ഉള്ള നവഗ്രഹ പൂജാതി കാര്യങ്ങൾ ചെയ്ത് കുട്ടിയുടെ കയ്യിൽ സ്വർണം കൊടുത്തുകൊണ്ട് ആ സ്വർണം വിധിപ്രകാരം ഏത് രാശിയിൽ കൊണ്ടുവെക്കുന്നുവോ അത് ആരൂഢം ഒന്നാം ഭാവമായി കണക്കാക്കി ഫലപ്രവചനം നടത്തണം എന്നാണ് ആചാര്യൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ സ്വർണം വെച്ചുകൊണ്ടല്ലാതെയും കവടി തലോടി വാരിയെടുത്ത് 12-ൽ ഹരിച്ച് ആരൂഢം കണ്ടെത്തുന്ന സമ്പ്രദായമുണ്ട്. താമ്പൂലം നോക്കി ആരൂഢം കണ്ടെത്തുന്ന സമ്പ്രദായമുണ്ട്. അതുപോലെ തന്നെ പൃച്ഛകൻ സ്പർശിച്ച അവയവത്തെ കൊണ്ട് ആരൂഢം കണ്ടെത്താം. ചന്ദ്രാധിഷ്ഠിത രാശിയെ കൊണ്ട് ആരൂഢം കണ്ടെത്താം. ഛത്രാരൂഢത്തെ കൊണ്ട് ആരൂഢം കണ്ടെത്താം. ഇങ്ങനെ ആരൂഢം കണ്ടെത്തുന്ന പല മാർഗങ്ങളും മേൽ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്നും മേടം മുതൽ മീനം വരെയുള്ള രാശികളുടെ ദിക്ക് കൃത്യമായി മനസ്സിലാക്കുക. ഇത് പല സന്ദർഭങ്ങളിലും നമുക്ക് ഉപകാരപ്പെടും. അടുത്ത വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.